കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് വെഞ്ഞാറമ്മൂട് ഒരു കൂട്ടക്കൊലപാതകം നടന്നത്. ഇതിനെ സംബന്ധമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നിരവധി ചർച്ചകൾ കടന്നുപോയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ എല്ലാവരും കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞതുമാണ്. ചുറ്റിക ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ചെറുപ്പക്കാരൻ ഇത്രയും പേരെയും കൊന്നത് എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും നോക്കിക്കാണുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള ഒരു കേരളത്തെ ആകമാനം ഒന്ന് നടുക്കിയ ഒരു സംഭവമായതുകൊണ്ട് തന്നെ അന്തിച്ചർച്ചയ്ക്കും അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ദിവസം ഇത് ചർച്ചാ വിഷയമാക്കി എടുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സം ഈ സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഓരോരുത്തരും അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിൽ പല പലരും അതിൽ വർഗീയത ചുവയോട് കൂടി സംസാരിക്കുന്നു, വർഗീയവൽക്കരിക്കാൻ നോക്കുന്നു, മുസ്ലിം സമുദായത്തിനെ ഉന്മൂലനം ചെയ്യുന്ന പ്രവണതയിലേക്ക് സംസാരിക്കുന്നു, മുസ്ലിം സമുദായത്തെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകളുടെ മുകളിലേക്ക് എന്താണ് കുതിര കയറാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. നമുക്ക് ഒരു ഒരു കഴിവേറി മോൻ കഴിവേറി മോനെന്നേ വിളിക്കാൻ ഒക്കൂ. കാരണം നമ്മൾ ഇതുപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ എന്താണ് വാർത്തകൾ സംസാരിക്കുന്ന, നമ്മൾ വിശകലനം ചെയ്യുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലൊന്നും ഇതുപോലുള്ള വാക്കുകൾ ഉച്ചരിച്ചുകൂടാ. പക്ഷേ ഇതുപോലുള്ള കപട എന്താണ് ചർച്ച അംഗങ്ങളാണെന്ന് പറഞ്ഞ് പങ്ക് കൊള്ളു കൊണ്ടുകൊണ്ട് ഇതുപോലുള്ള വൃത്തികെട്ട അഭിപ്രായങ്ങൾ പറയുന്നവനെയൊക്കെ നമ്മൾ ഇതുപോലുള്ള പേരുകൾ കൊണ്ട് മാത്രമേ അഭിസംബോധന ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ അങ്ങനെയുള്ള ഒരു കഴിവേറി മോൻ, ഒരു കഴിവേറി മോൻ, കള്ള കഴിവേറി മോൻ ഏതോ ഒരു വർഗീയ ചാനലിൽ ഇരുന്നു കൊണ്ട് ഈ വെഞ്ഞാറമ്മൂട് നടന്ന ഈ കൊലപാതകത്തിനെ കുറിച്ച് വിശകലനം ചെയ്യുന്ന, പൂർണ്ണമായിട്ടും ആ കൊലപാതകത്തിന്റെ രൂപം ഇങ്ങനാണ് അങ്ങനാണ്, മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു എന്താണ് ആയുധമാണ് ഈ ചുറ്റിക, അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയുന്ന ഒരു വിശകലനം ചെയ്യുന്ന ഒരു വീഡിയോ, ഈ കഴിവേറി മോൻ പറയുന്ന ഈ കഴിവേറി വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരികെ വരാം. ആ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിൽ എ- എപ്പോഴും ഒരു സംശയം തോന്നുന്നത്, ഈ സാധാരണ കൊലപാതകങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് ഇപ്പൊ ചെന്താമരയൊക്കെ കൊന്നത് നമ്മൾ കണ്ടായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, ഒ- ഒരേ ചുറ്റിക ഉപയോഗിച്ച് എല്ലാവരെയും കൊന്നിരിക്കുന്നു. അത് ആഴത്തിലുള്ള മുറിവ്. ആദ്യം നമ്മൾ കരുതി തോക്ക അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പി പോലുള്ള സാധനങ്ങൾ കുത്തിക്കയറ്റി, പക്ഷെ അല്ല, ഒരേ ഒരു ചുറ്റികയാണ് എല്ലാവരെയും കൊല്ലാൻ ഉപയോഗിച്ച്. ഈ ചുറ്റിക തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരിക്കും?
ചുറ്റിക ഒരു പ്രശ്നമാണ് കുറച്ചായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ. അതൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ കൊലക്കേസുകളിലെ പ്രതിയാണെങ്കിൽ അവരുപയോഗിക്കുന്ന ഒരു ആയുധമായിട്ട് ചുറ്റിക മാറിയിരിക്കുന്നു. ചുറ്റിക ഒരു മാരകായുധമെന്ന് പറയും. ചുറ്റിക ഒരു മാരകായുധമാണ്, അതുകൊണ്ട് അടിച്ചാൽ ആരും ചത്തുപോകും, സംശയമൊന്നുമില്ല. പക്ഷേ ചുറ്റിക ഉപയോഗിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയത് ആലപ്പുഴയിലെ ബി ജെ പി നേതാവായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനാണ്. രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ വീട് തല്ലിത്തകർ തകർത്ത് കയറിയവർ ആദ്യം ചുറ്റികയ്ക്ക് തലക്കടിച്ചു. പിന്നീട് കൂടം, ചുറ്റികയുടെ വലുതാണല്ലോ, ചുറ്റികയുടെ ചേട്ടനോ അമ്മായിപ്പനോ അപ്പനോ ഒക്കെ ആയിട്ട് പറയാം കൂടം.
ആ, ആ.
ഈ കൂടം കൊണ്ട് അടിച്ച് തല അടിച്ച് ചമ്മന്തിയായി കളഞ്ഞു. ആളെ തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയായിപ്പോയി. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, ചുറ്റിക എന്ന് പറയുന്നതിൻ്റെ കാറ്റഗറി, ചുറ്റിക ഏറ്റവും ചെറുതാണ്, അതിൻ്റെ ചേട്ടനോ വലിയേട്ടനോ ഒക്കെ ആയിട്ട് വരുന്ന കൂടം വരെ ഉപയോഗിച്ചുള്ള കൊലപാതകങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കേസിൽ ഈ ആ പയ്യൻ്റെ കാമുകിയുണ്ടല്ലോ ഫർസാന, ഫർസാനയുടെ ബോഡി നോക്കിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെട്ടെന്ന് സംശയിച്ചത് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചതാണോ, അതായത് വെടിയുണ്ട തറച്ച് കയറുന്ന പോലെ കൃത്യത്തിൽ എന്താണ് പുരികത്തിൻ്റെ നടുക്കുള്ള ആ കൃത്യമായൊരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഏതാണ് ഏറ്റവും ഒരു മൻ മർമ്മമാണത്.
ഫർസാന.
അവിടെ ഒരു തുള കണ്ടു. കണ്ടപ്പോൾ സംശയത്തിൽ ഒരു ബുള്ളറ്റ് കയറിപ്പോയതാണെന്ന് പോലീസിന് പെട്ടെന്ന് ആശങ്കയുണ്ടായി. പക്ഷെ വളരെ കൃത്യമായി എവിടെയാണ് അടിക്കേണ്ടതെന്ന് ഒറ്റ അടി കഥ കഴിഞ്ഞു. അത് ട്രെയിൻഡായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രഞ്ജിത് ശ്രീനിവാസൻ്റെ കൊലപാതകം മുതൽ കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കൊലപാതകങ്ങളിൽ സമീപകാലത്ത് പ്രധാനപ്പെട്ട ആയുധം ചുറ്റികയായിരുന്നു. അപ്പോൾ ചുറ്റിക ഉപയോഗിച്ച് എങ്ങനെ എവിടെ അടിക്കണമെന്ന് കൃത്യമായി പരിശീലനം കിട്ടിയ ഒരാളെ പോലെയാണ് ഈ പയ്യൻ ഇത്രയും ആളുകളെ കൊലപ്പെടുത്തിയത്. ഒരേ ചുറ്റിക ഉപയോഗിച്ചു, ആ ചുറ്റിക ഉപയോഗിച്ച് കൃത്യമായി ഒറ്റയടിക്ക് ആളെ തീർക്കാൻ വരെ അറിയാം. അപ്പോൾ അത് വെറുതെ ചുറ്റിക കിട്ടിയ ഒരാൾ പെട്ടെന്നുണ്ടായിരുന്ന ഒരു സഡൻ പ്രൊവോക്കേഷനിൽ ചെയ്യുന്നതാണെങ്കിൽ അതെല്ലാം കൃത്യമായി മരണകാരണമാകുന്ന മർമ്മത്തിൽ തന്നെ ആവുന്നത് എങ്ങനെയാണ്? അതിലൂടെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത് പരിശോധിക്കുമ്പോഴാണ് ഇപ്പോൾ എൻ ഐ എ വന്നിട്ട് പോപ്പുലർ ഫ്രണ്ടുകാരെ പിടിച്ചുകൊണ്ട് പോയല്ലോ, പിടിച്ചുകൊണ്ട് പോയിട്ട് എൻ ഐ എ കൊടുത്ത ചാർജ് ഷീറ്റിൽ പറയുന്നുണ്ട്, കുറ്റപത്രത്തിൽ പറയുന്നു, കേരളത്തിൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ ഓരോ പ്രദേശത്തും കൊല്ലാൻ കൊല്ലേണ്ട ആളുകളുടെ ഒരു പട്ടിക ഉണ്ടാക്കി, ഓരോ പ്രദേശത്തും ആരെയൊക്കെ കൊല്ലണം അതിനൊരു പട്ടിക ഉണ്ടാക്കി. ആ പട്ടിക പ്രകാരം ആളുകളെ കൊലപ്പെടുത്താൻ ഒരു ഹിറ്റ് സ്ക്വാഡ് ഹിറ്റ് സ്ക്വാഡ് ഉണ്ടാക്കി. അതിൻ്റെ ഇരുപത് പേരാണ് ഹിറ്റ് സ്ക്വാഡിൽ ഈ ഓപ്പറേഷൻസ് നടത്താൻ, ആളെ കൊല്ലാൻ വേണ്ടി ട്രെയിൻഡ് ആയിട്ടുള്ള ഇരുപത് ആളുകളെ നിയോഗിച്ചിരുന്നു. അവരുടെ പേരും എൻ ഐയുടെ പക്കലുണ്ട്. അതിൻ്റെ പ്രധാനി എന്ന് പറയുന്നത് എറണാകുളത്ത് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനായിരുന്നു, അയാളിപ്പോൾ ജയിലിലാണ്. അപ്പോൾ കൃത്യമായി പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദ സ്വഭാവമുള്ള തീവ്രവാദ സംഘടന, നിരോധിക്കപ്പെട്ട സംഘടന, എതിരാളികളെ കൊല്ലാൻ ചുറ്റിക ഒരു ആയുധമാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി എങ്ങനെ ഉപയോഗിക്കണമെന്ന് പരിശീലനം കൊടു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പയ്യൻ ഇങ്ങനെ വളരെ പെട്ടെന്ന് വന്നു, അവൻ സഡൻ പ്രൊവോക്കഡായിട്ട് രാവിലെ എണീക്കുന്നു, വണ്ടി പിടിച്ച് പോകുന്നു, അവിടെ ചെന്ന് അവനെ കൊല്ലുന്നു, അടുത്ത വീട്ടിൽ പോകുന്നു, അവിടെ ചെന്ന് അടുത്ത വണ്ടി ആളെ കൊല്ലുന്നു, അത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് പോകുന്നു, എന്നിട്ട് നേരെ കൂളായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ നാലഞ്ചാളെ കൊല്ല കൊന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അവർ വിശ്വസിക്കുന്നില്ല. അവരന്വേഷിക്കുമ്പോൾ ഇവർ അറിയുന്നു അവൻ പോലീസ് അങ്ങോട്ട് പോയ സംഘത്തിന് മുന്നേ എലിവിഷം കഴിക്കുന്നു. ഇതൊക്കെയാണല്ലോ നടന്ന ഒരു എപ്പിസോഡ്. പക്ഷേ ഇവനും എന്തുകൊണ്ടാണ് ചുറ്റിക ഒരു കൊള്ളാവുന്ന ആയുധമാണ് എന്നെടുത്തത്? അപ്പം നമ്മളിപ്പോൾ പറയും ഇത് ആ പാവം പയ്യൻ ഡ്രഗ്സ് ആണെന്നുള്ള കഥ ഇപ്പോൾ വരുന്നുണ്ട്, അവന് മാനസിക വിഭ്രാന്തിയായിരുന്നു, ഒരു ദിവസം പതിനായിരം രൂപ വെച്ച് ബ്ലേഡുകാരന് വട്ടിപ്പലിശക്കാരന് കൊടുക്കാൻ കടമെടുത്തിട്ടുണ്ട്, അത് കൊടുക്കാനുള്ള കൊടുക്കാനുള്ള നിവർത്തികേട് കൊണ്ടാണെന്ന് പറയുന്നു, കുടുംബത്തിന് എഴുപത് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു എന്നുള്ള തിയറിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ പരിശോധിക്കേണ്ടത് എന്തുകൊണ്ടാണ് ചുറ്റിക എന്ന് പറയുന്നൊരു ആയുധം ഉപയോഗിച്ച് സംഘടിതമായി ആസൂത്രിതമായി കേരളത്തിൽ കൊലപാതകങ്ങൾ നടത്താൻ പരിശീലനം കിട്ടിയ ആളുകളെ പോലെ പോലും സംഘടിപ്പിക്കുന്ന ഒരു ഭീകര പ്രസ്ഥാനം കേരളത്തിൽ ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അതേ സമുദായത്തിൽപ്പെട്ട ആളാണ് ഈ കൊലയാളി. അതുകൊണ്ട് ഇവൻ ആ ഒരു ബന്ധമുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണം കേരളത്തിൽ നടക്കുമോ? എനിക്ക് സംശയമുണ്ട്. നടക്കാൻ സാധ്യത കുറവാണ്. കാരണം നമ്മുടെ ഇവിടെ ഇപ്പോൾ എന്താ പറയുന്നത്, തീവ്രവാദികൾ ഒരുത്തൻ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് പോയാൽ അയ്യോ അവൻ പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിച്ചു വരുന്നവനാണ്. ഒരുത്തനെ മയക്കുമരുന്ന് കേസിൽ പെടുത്താ പെടുത്തിയാൽ ഉടനെ പറയും അയ്യോ അവൻ ദീനിയായി അഞ്ചു നേരം നിസ്കരിക്കുന്നവനായിരുന്നു. അതായത് അഞ്ചു നേരം നിസ്കരിക്കുന്നവനായാൽ, പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിക്കുന്നവനായാൽ, അല്ലെങ്കിൽ ഒരു മതവിശ്വാസിയായാൽ, ഒരു പ്രത്യേക മതത്തിൻ്റെ വിശ്വാസിയായാൽ അവരിതൊന്നും ചെയ്യത്തില്ല, പിന്നെ എങ്ങനെ ഇവനിങ്ങനെയായി എന്നാണ് ഒരു നറേറ്റീവ്. ഇവിടെ ആളുകളെ കൊല്ലാനായി ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസധാര ഏതാണെന്ന് ചോദിച്ചാൽ ആളുകൾക്ക് രണ്ട് വട്ടം ആലോചിക്കണ്ട, അതിൻ്റെ ഉത്തരം എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ആളുകളാണ് പറയുന്നത് അവൻ തീവ്രവാദിയായോ, അല്ലെങ്കിൽ തീവ്രവാദിയാണെങ്കിൽ തീ തീവ്രവാദിക്ക് പുറത്തോട്ട് നോക്കുമ്പോൾ പൂക്കൾ കാണുമ്പോൾ അവൻ്റെ ഹൃദയം ചഞ്ചലമാകും, കിളികൾ പാട്ട് പാടുമ്പോൾ അവൻ രോമാഞ്ചം വരും. ഏ നമ്മുടെ തീവ്രവാദികളുടെ തടവിലുണ്ടായിരുന്ന ചില ഒരു പള്ളിയിലച്ഛനും നേഴ്സുമാരും ഒക്കെ വന്നിട്ട് പറഞ്ഞു തീവ്രവാദി ചേട്ടന്മാരൊക്കെ നല്ലവരായിരുന്നു, തീവ്രവാദി ചേട്ടന്മാരെ. അതൊരു സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ ധന്യ? അപ്പം നമ്മളെ ഒരാൾ തട്ടി ധന്യനെ കുറേ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി പൂട്ടിയിട്ടിരിക്കുക. എന്നിട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഭക്ഷണമൊക്കെ തരും. ധന്യ അതൊക്കെ കഴിച്ച് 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 കുറച്ച് കഴിയുമ്പോൾ ധന്യക്ക് ഓ എന്ത് നല്ല ചേട്ടന്മാരാണ്, രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരുന്നുണ്ട്, ഉച്ചയ്ക്ക് എനിക്ക് ചോറ് തരുന്നുണ്ട്, വൈകിട്ട് ബിരിയാണി തരുന്നുണ്ട്, ചേട്ടന്മാർ കൊള്ളാം കേട്ടോ. അതായത് നമ്മളെ കൊണ്ട് തടവിലാക്കിയിട്ടിരിക്കുന്ന ആളുകളോട് നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് തോന്നും. അതിനാണ് സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ സ്റ്റോക്ക്ഹോം സിൻഡ്രോം വന്നിട്ട് പറയുന്ന അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അങ്ങനെയില്ല, ഇവരൊക്കെ എങ്ങനെ തീവ്രവാദികളായി, ഇവർ നിസ്കരിക്കുന്നവരാണല്ലോ എന്ന് പറയുന്നൊരു തിയറി ഉണ്ടല്ലോ. ഈ നിസ്കരിക്കുന്ന ആളുകളുടെ ഒരു പൊതുവിലുള്ള സ്വഭാവം എന്താണ്? നമ്മൾ നോക്കൂ, ലോകത്ത് എല്ലായിടത്തുനിന്നും അഭയാർത്ഥികൾ പല രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. എവിടുന്ന് അഭയാർത്ഥികൾ വരുന്നത്? ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നാണ് അല്ലേ? ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികൾ വരുന്നു ആണല്ലോ. അപ്പം ഇവർ സ്വപ്നം കാണുന്ന മഹത്തായ ഇസ്ലാമിക ഭരണം ആ രാജ്യത്തുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തുകൊണ്ടാണ് അഭയാർത്ഥികളായിട്ട് പോകുന്നത്? അപ്പം നമ്മൾ ചിലപ്പോൾ പറയും അവിടെ ഷിയ സുന്നി ബഹളമൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് പറയും. അത് നമ്മൾ പെട്ടെന്ന് കാണും, അവിടെ അവർ സുന്നികൾ ഭൂരിപക്ഷമാണ്, ഷിയകൾക്ക് രക്ഷയില്ലാത്തതാണ്, ഷിയകൾ പോവുകയാണ്. പക്ഷേ ഈ പോകുന്നവർ ഷിയകളാണെങ്കിൽ ഷിയകൾ എന്തുകൊണ്ടാണ് ഷിയ രാജ്യമായ ഇറാനിലേക്ക് പോകുന്നില്ല? ഷിയ രാജ്യമായ ഇറാനിൽ നിന്ന് ഷിയകളുടെ ഉപദ്രവം സഹിക്ക വയ്യാതെ സുന്നികൾ സൗദിയിലേക്ക് പോകുന്നില്ല, യു എ ഇയിലേക്ക് പോകുന്നില്ല. അവർ പോകുന്ന ഇവിടെ ജർമ്മനിയിലേക്ക്, ബ്രിട്ടനിലേക്ക്, ഒരു രക്ഷയില്ലെങ്കിൽ ഇന്ത്യയിലേക്ക്. അപ്പോൾ ഈ അഭയാർത്ഥി പ്രവാഹം എന്ന് പറയുന്നത് പോലൊരു കള്ളത്തരമാണ്. കാരണം അതിനെക്കുറിച്ച് ആളുകൾ ഇപ്പോൾ പറയുന്നത് അഭയാർത്ഥി ലോകം മുഴുവൻ ഇസ്ലാം വൽക്കരിക്കുക എന്നുള്ളത് ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിലാക്കണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ ലോകത്തെല്ലാ രാജ്യത്തും വ്യാപിക്കണം. അതിനെന്താ ഏറ്റവും എളുപ്പമാർഗം? നമ്മൾ സന്തതി പരമ്പരകളെ ഉണ്ടാക്കി ജനസംഖ്യ കൂട്ടിയെടുക്കാൻ ഒരുപാട് കാലം പിടിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ കുറേ കഴിയുമ്പോൾ ഈ രാജ്യത്ത് നമ്മൾ തമ്മിൽ ഒരു അടിയൊക്കെ ഉണ്ടാക്കണം, ബഹളം ഉണ്ടാക്കണം, ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇസ്ലാം ഇല്ലാത്ത രാജ്യത്തേക്ക് നമ്മൾ അഞ്ചോ പത്തോ ലക്ഷം ചെല്ലണം. ഒറ്റയടിക്ക് അത്രയും ജനസംഖ്യ ഉണ്ടാകും. പിന്നെ നമ്മുടെ മക്കളും കൂടെ ആകുമ്പോൾ ഒരു അഞ്ച് പത്ത് വർഷം കൊണ്ട് ജങ്ക നമ്മളെന്താവും?
പിന്നെ സംഖ്യ.
നമ്മൾ ഭൂരിപക്ഷം കൂടും. ഇത് യു കെയിൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇസ്ലാമിക ആറ്റിറ്റ്യൂഡ് തന്നെ തങ്ങളുടെ ആശയങ്ങൾ സാധൂകരിക്കാൻ വേണ്ടി എന്തു മാർഗവും സ്വീകരിക്കും എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ പറയുന്നതല്ല, നമ്മുടെ കൺമുന്നിൽ കാണുന്നതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് പോവാത്തത്? എന്താണ്? പോയാൽ തന്നെ അവർ ചവിട്ടി പുറത്താക്കുന്നത് എന്താ? ഏതെങ്കിലും അഭയാർത്ഥി സൗദിയിലേക്ക് എന്നാൽ, യു എയിലേക്ക് എന്നാൽ അവർ പിടിച്ച് ജയിലിലിട്ട് ചാട്ടവാറടിയും കൊടുത്ത് തലയെ മുട്ടയടിച്ച് വണ്ടി കയറ്റി വിടും, അല്ലേ? അല്ലെ പിടിച്ച് ജയിലിടും. ഇതാ സംഭവിക്കുന്നത്. പക്ഷേ മറ്റ് രാജ്യങ്ങളിലേക്ക് ഇവർ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നതിൻ്റെ പിന്നിൽ ഈ പറയുന്ന ഒരു ആക്രമണോത്സുകതയുണ്ട്. ഞങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കുക, അതിനുവേണ്ടി എന്തും ചെയ്യും എന്ന തരത്തിലുള്ള ഒരു സിദ്ധാന്തമാണിത് കൊണ്ടു നടക്കുന്നത് തീവ്രവാദികൾ. അത്തരം തീവ്രവാദികൾക്ക് ഈ സംഭവങ്ങളിൽ ബന്ധമുണ്ടോ എന്നൊരു ആലോചന വളരെ ഗൗരവത്തിൽ കേരളത്തിലെ പോലീസ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൻ്റെ സമയം അതിക്രമിച്ചു. എത്ര കേസുകളായി ചുറ്റി ഉപയോഗിച്ച് കൊള്ളു കൊല്ലുന്നത്? ചെന്താമര കൊന്നല്ലോ അല്ലേ?
അതെ
ചെന്താമര ചുറ്റിക ഉപയോഗിച്ചല്ല കൊന്നത്, ചെന്താമര കത്തി കൊണ്ട് കുത്തിയാണ് കൊന്നത്. ആ ചുറ്റിക കൊണ്ട് ആളുകളുടെ തലക്കടിച്ച് കൊല്ലുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളായി മാറുന്നുണ്ടോ? പോലീസ് പരിശോധിക്കണം. അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ അങ്ങനെ ചുറ്റിക ഉപയോഗിച്ച് ആളുകളെ കൊല്ലുന്നത് ഒരു പരിപാടിയാക്കി അതിനുവേണ്ടി ഹിറ്റ് സ്ക്വാഡ് ഉണ്ടാക്കിയ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുമായി ബന്ധമുണ്ടോ ഇവർക്ക്? അല്ലാതെ അവർ മനോരോഗിയായിരുന്നു, കടം കയറിയത് കൊണ്ടാണ്, നിഷ്കളങ്കനാണ്, അഞ്ചു നേരം പള്ളിയിൽ പോകുന്നവനായിരുന്നു, മസ് മസ്ജിദിൽ പോകുന്നവനായിരുന്നു, അവരങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പരിദേവി പരിദേവനം ഉയർത്തുന്നതിന് മുമ്പ് ഇതിന് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്വാധീനമോ ബന്ധമോ ഈ വെഞ്ഞാറമൂട് കൊലപാതകത്തിൻ്റെ പിന്നിലുണ്ടോ എന്ന് നിശ്ചയമായും പരിശോധിക്കേണ്ടതാണ്. അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ കേരളത്തിലായതുകൊണ്ട് അതൊന്നും ഒരു കാല കാരണവശാലും പുറത്തു വരാനുള്ള സാധ്യതയില്ല.
ഈ കഴിവേറി മോൻ പറയുന്നത് കേട്ടല്ലോ. ഈ കഴിവേറി മോൻ പറയുന്നത് ഈ വെഞ്ഞാറമൂട് നടന്ന ഈ ഒരു വിഷയം, ഇതിൽ ഈ സഫാൻ എന്ന് പറയുന്ന ഈ അഫാൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ ആയുധം, ഈ ചിറ്റിക ഉപയോഗിച്ച് ഇത്രയും പേരെ കൊലപ്പെടുത്തിയതിൽ പിന്നിൽ എസ് ഡി പി ഐ ഉണ്ട് എന്നുള്ളതാണ്, പോപ്പുലർ ഫ്രണ്ട് സംഘടനകൾ ഉണ്ട് എന്നുള്ളതാണ് ഈ കഴിവേറുടെ മോൻ പറയുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നോക്കിക്കാണേണ്ടത്. ഇവനിക്കിത് എവിടുന്ന് കിട്ടിയ റിപ്പോർട്ടാണ് എന്നൊന്നും അറിയില്ല. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് എന്ത് നടന്നാലും എല്ലാവരും നേരെ എസ് ഡി പി ഐയുടെ മുകളിലോട്ടോ പോപ്പുലർ ഫ്രണ്ടിന്റെ മുകളിലോട്ടോ ചെന്ന് കുതിര കയറുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരുടെ നാമധാരികളായിട്ടുള്ളവർ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രവണതയിലേക്ക് വീഡിയോ ചെയ്യുന്ന ഇതുപോലുള്ള ഫേക്ക് ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട്, വർഗീയ ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് ഒരു കഴിവേറി മോളും ഒരു കഴിവേറുടെ മോനും കൂടിയായിട്ട് തമ്മിലിരുന്നു കൊണ്ടുള്ള ഈ ചർച്ച, ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ക്രമസമാധാനത്തിനെ ഈ എന്താണ് ഒന്നും കൂടി വ്യതിചലനം സംഭവിപ്പിക്കാൻ, അല്ലെങ്കിൽ വീണ്ടും അക്രമാസക്തമാക്കാൻ, അല്ലെങ്കിൽ ഇതുപോലെ അടങ്ങിയിരിക്കുന്ന ഒരു സമുദായക്കാരെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരം പലരും നടത്തി വരുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു കഴിവേറി മോനാണ് ഈ കഴിവേറി മോൻ. ഈ കഴിവേറി മോൻ ഇത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ്റെ ഈ ഒരു ഫേക്ക് ഒരു അമ്മയുടെ കോണാത്തിലെ ഈ ചാനലിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് അതിനെ ആ ചാനലിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു വർഗീയ പശ്ചാത്തലത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ കഴിവേറി മോൻ ഈ വീഡിയോ ഇതുപോലുള്ള ഒരു ഇന്റർവ്യൂവിലൂടെ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ആ പറയുന്ന കേ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, ഒരു കുറ്റ കുറ്റകൃത്യം ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രവണതകൾ വരുന്നത്. അങ്ങനെയാണ് ഇത് ചിലർ ഇവനെ പഠിപ്പിച്ച് വിട്ടതാണ്, പ്രാക്ടീസ് കൊടുത്തതാണ്, ഇന്ന സംഘടനയാണ് കൊടുത്തതെന്നൊക്കെ ഇവനെ ഇവനിക്കൊക്കെ പറയേണ്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ. എന്നിട്ട് അവൻ പറയുന്നുണ്ട് എന്താണ്, ചെന്താമര കൊന്നു, അത് കത്തി കൊണ്ടാണ് കൊന്നത്, ഇത് ചിറ്റിയിലാണ്, അതുകൊണ്ട് ചിറ്റിയിൽ ഭയങ്കര പ്രധാനമായിട്ടുള്ള ഒരു ആയുധമാണ് എന്നൊക്കെയാണ് ഈ കഴിവറുടെ അമ്മ പറയുന്നത്. റിപ്പർ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഒരുത്തൻ, ഒരു ക്രിമിനൽ, അവന്റെ ഉപകരണം എന്തായിരുന്നു? ചുറ്റികയായിരുന്നു. അവൻ പതിനാലോളം പേരെയാണ് കൊലപ്പെടുത്തിയത്. എന്നിട്ട് കൊല ചെയ്തിട്ട് സ്ത്രീകളാണെങ്കിൽ അവരെ മാനഭംഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവനെ തൂക്കിലേറ്റിയ ഒരു സംഭവം നമുക്കറിയാവുന്നതാണ്. അവന്റെ പേര് ചന്ദ്രൻ എന്നാണ്, ചന്ദ്രൻ എന്നാണ്, റിപ്പർ ചന്ദ്രൻ എന്നാണ്. അവനിക്ക് ചിലപ്പോൾ ആർ എസ് എസും സംഘപരിവാറുമായിരിക്കും ചിലപ്പോൾ ക്ലാസ് കൊടുത്തത് എന്ന് ഈ കഴിവറുടെ മോനൊന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ റിപ്പർ ജയാനന്ദൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു. ഏഴുപേരെയാണ് അവൻ കൊന്ന കൊന്നത്. അവന്റെ ആയുധവും ഈ പറയുന്ന ചിറ്റികയായിരുന്നു. അതുപോലെ നിരവധി ആളുകൾ അവനും ഈ പറയുന്ന എനിക്ക് തോന്നുന്നു ഈ ഹിന്ദുത്വ തീവ്രവാദികളും അതുപോലെ തന്നെ ഈ ആർ എസ് എസ് ഒക്കെയാണെന്ന് തോന്നുന്നു അവനിക്കും ക്ലാസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഈ ഈ എന്താണ് ഈ കഴിവറുടെ മോനൊന്ന് മനസ്സിലാക്കണം. അതുപോലെ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇതുപോലുള്ള സംഘടനകളുടെ ഒരു എന്താണ് ഒരു പ്രാക്ടീസ് അവർ കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ കഴിവറുടെ മോൻ, ഈ പറയുന്ന ഈ ഹിന്ദുത്വ തീവ്രവാദി, ഈ ചാനലിൽ വന്നിരുന്നു കൊണ്ട് സംസാരിക്കുന്ന ഈ ഹിന്ദുത്വ തീവ്രവാദി, ഇതുപോലുള്ള തീവ്രവാദ ഹിന്ദുത്വ തീവ്രവാദികൾ ഇങ്ങനെ ക്ലാസ് കൊടുത്തിട്ടാണ് ഈ ഹിന്ദുത്വ കുറ്റക്കാർ ഇങ്ങനെ ചെയ്യുന്നത് എന്നും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ജോളി എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീ, അവരുടെ എന്തായിരുന്നു ആയുധം? അവരുടെ സൈനൈഡാണ്. അത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും കാസ സംഘടനകളായിരിക്കും ചിലപ്പോൾ അവർക്ക് പ്രാക്ടീസ് കൊടുത്തതല്ലേ. ഈ പറയുന്നവൻ ഇവൻ നമ്മുടെ സംസ്ഥാനത്തെ ക്രമസമാധാനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു വിഷയം കാണുമ്പോൾ അതിൽ മുസ്ലിം പേര് അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ വല്ലാത്ത രീതിയിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ രൂപീകരിക്കാനും അതുപോലെ തന്നെ ഒരു സമുദായക്കാരെ അവഹേളിച്ച് കാണിക്കാനും ആ സമുദായക്കാർ മുഴുവനും തീവ്രവാദികളാണെന്ന് വരുത്തി തീർക്കാനുമുള്ള ഒരു പരിപാടി മാത്രമാണ് ഇവൻ കാണിച്ചു വെക്കുന്നത്. ഇവൻ്റെയൊക്കെ മാനസികാവസ്ഥ ഇത്രത്തോളം താഴ്ന്ന തട്ടിലാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇവൻ്റെയൊക്കെ ചിന്താഗതികൾ, ഒരു പേര് വരുമ്പോൾ അത് നേരെ അങ്ങ് ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെയൊക്കെ നെഞ്ചത്തേക്ക് കയറ്റിവിടുന്ന ഒരു സാഹചര്യം, നല്ല ഹിന്ദുക്കളെയും ഇതിൽ കുറ്റക്കാരാക്കി വെക്കുന്ന ഒരു സാഹചര്യം, അതൊക്കെ തികച്ചും ഇവനെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ റിപ്പർ ചന്ദ്രനെ പോലുള്ളവർ തലക്കടിച്ച് തലക്കടിച്ച് തന്നെ കൊല്ലേണ്ടത്. ഇവനൊക്കെ ജീവിച്ചിരിക്കുന്നതേ നമ്മുടെ ഭൂമിക്ക് ഭാരമാണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ വിഷയം, ഈ വെഞ്ഞാറമ്മൂട് നടന്ന വിഷയത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഇനിയും പരിശോധിക്കാനുണ്ടോ? ഇതുവരെയ്ക്കും അവൻ പറഞ്ഞിരിക്കുന്ന, ആ ചെറുപ്പക്കാരൻ പറഞ്ഞിരിക്കുന്ന ഒരു മൊഴിയും കൃത്യമായിട്ട് എന്താണ് അത് സത്യസന്ധമായിട്ടും എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യ സത്യാവസ്ഥ. അപ്പോൾ ഇനിയും പല രീതിയിലും അവനെ ചോദ്യം ചെയ്യാനുണ്ട്, പല രീതിയിലും അവനിൽ നിന്നും പല കാര്യങ്ങൾ എന്താണ് കേൾക്കാനുണ്ട്. എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രമേ ഒരു എന്താണ് തീരുമാനത്തിലെത്താൻ സാധിക്കത്തുള്ളൂ. അതിനു മുമ്പേ അതിനു മുമ്പേ ഇതിവിടെ ഒരു കേസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പേ ഇതുപോലുള്ള കഴിവേറികൾ, ഇതുപോലുള്ള കഴിവേറ മക്കളുടെ ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് ഈ കഴിവേറിത്തരം പറയുന്നതിനെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യണം. ഇതുപോലുള്ള വാക്കുകൾ നമ്മൾ ഉച്ചരിച്ചുകൂടാത്തതാണ്. പക്ഷേ ഈ ഈ വിഷയങ്ങളിലേക്ക് ഇതുപോലെ സംസാരിക്കുമ്പോൾ ഇതുപോലുള്ള വാക്കുകൾ മാത്രമേ നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഈ കഴിവറുടവൻ പറഞ്ഞതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.